തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ഫണ്ട് സമാഹരണത്തിന് ജനുവരി 13-ന് തുടക്കമാകും. ജനുവരി 15 പാലിയേറ്റീവ് കെയർ ദിനത്തിന്റെ ഭാഗമായാണ് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഫണ്ട് സമാഹരണം നടത്തുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇവർക്ക് ഈ ഒരു വർഷത്തിൽ കിടപ്പിലായ രോഗികളെ സംരക്ഷിച്ചു പോകുന്നതിന് ഒരുപാട് ഫണ്ട് ആവശ്യമുണ്ട്. ഈ ഒരു പാലിയേറ്റീവ് ഡേ അനുബന്ധിച്ച് വരുന്ന 13-ാം തീയതി മുതൽ വലിയ ഒരു ഫണ്ട് സമാഹരണം ജനകീയമായി നടത്തുന്നുണ്ട്. അതിനുവേണ്ടി നമ്മുടെ പഞ്ചായത്തിലുള്ള എല്ലാ ആളുകളുടെയും, പൊതു സമൂഹത്തിലുള്ള എല്ലാ ആളുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹകരണം ഉണ്ടാവണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി ഫണ്ട് കളക്ഷൻ, ബോധവൽക്കരണ പരിപാടി വിവിധ വ്യാപാരി സംഘടനകൾ, തൊഴിലാളി യൂണിയനുകൾ, ക്ലബ്ബ് അംഗങ്ങൾ, അങ്കണവാടി വർക്കർമാർ, ഹെൽപ്പർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാ വർക്കർമാർ, വിദ്യാർത്ഥി പ്രതിനിധികൾ തുടങ്ങി സമൂഹത്തിലെ വിവിധ ജനവിഭാഗങ്ങളുടെ പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അതോടനുബന്ധിച്ച് ഒരു മാസം നീണ്ടു നിൽക്കുന്ന അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാ നാട്ടുകാരുടെയും സഹകരണം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മാത്രമല്ല, നമ്മളെ ക്ലബ്ബ് പ്രവർത്തകരും അതുപോലെ തന്നെ പൊതുജനങ്ങളും സമൂഹത്തിലെ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പരിപാടിക്കും എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാം ഉറപ്പാക്കിക്കൊണ്ട് ഈ ക്ലിനിക്കിനെ ഒരു എക്സലൻസ് ഇൻ പാലിയേറ്റീവ് കെയർ എന്ന രൂപത്തിലേക്ക് മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളും ആശയങ്ങളും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇതുപോലെയുള്ള ക്യാമ്പയിനുകൾ ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇതിന് എല്ലാ വിഭാഗ ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ തേടുകയാണ്.
ഗ്രാമപഞ്ചായത്ത് president TC Ramisha, society president doctor Firoz Khan, general secretary AT Ummer, treasurer Ashraf Ibrahim Shah, ഭാരവാഹികളായ MP Jayarajan, CH Asiya, VTS Habeeb Rahman, MP Naushad, PT Abdul Rasheed എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.